ഹായ് ഡീഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കിഡിലെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം 10 വെറൈറ്റിയുടെ കോംബോയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ജൈവ രീതിയിലാണ് നമ്മളിത് പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. അതായത് ഫുള്ള് നല്ല ബുഷ് പോലെ വളർന്ന് കിട്ടുന്ന വെറൈറ്റീസാണ് കേട്ടോ ഈ പ്രാവശ്യം നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം എല്ലാം മജന്ത കളർ. അപ്പോൾ ഈ പ്രാവശ്യത്തെ എന്ന് പറഞ്ഞാൽ മൊത്തം പ്ലാന്റിനും നല്ല രീതിയിൽ ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പം ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ നോക്കി. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഫ്ലവേഴ്സ് ഉള്ളത് അയച്ചു തരാമോ ചെയ്ത്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം അങ്ങനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലവർ വന്നേക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ ഇതിനകത്ത് നമ്മൾ പോട്ടി മിക്സ് നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ് കിട്ടിയാൽ എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് കറക്റ്റായിട്ട് ഇതിനകത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് മൊത്തം കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓർഡർ തരാവുള്ളൂ. അപ്പോൾ എല്ലാം നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നല്ല തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന, അതായത് ഈ പ്രാവശ്യത്തെ എന്നാൽ ഒത്തിരി ഹൈറ്റ് വരാത്ത നല്ല ബോളായിട്ടുള്ള ബുഷായിട്ട് ഫ്ലവർ തിങ്ങി നല്ല റൗണ്ട് നിൽക്കുന്ന വെറൈറ്റീസാണ് കൂടുതൽ നമ്മൾ ജൈവ രീതി പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഒത്തിരി പേരങ്ങനെ ആവശ്യപ്പെട്ടായിരുന്നു. അങ്ങനത്തെയാണ് എല്ലാവരും കൂടുതൽ ആഗ്രഹിക്കുന്നതല്ലേ. ഒത്തിരി ഹൈറ്റായിട്ട് പോകാതെ ഒരു ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് കാണണം. അപ്പോൾ ഇത് നമ്മളൊരു ആദ്യത്തെ ഒരു പ്ലാന്റ് കാണിക്കുന്നതാണ്. അതായത് റെഡ് നമ്മുടെ വെരിഗേറ്റ് അല്ല മെറൂൺ ആട്ടോ, റെഡല്ല മെറൂണാണേ. അപ്പം നല്ല ഇത് ഇതിനകത്ത് കറക്റ്റ് കിട്ടുന്നുണ്ട് കളറ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. ഈ കളർ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നോക്കിയേ നോക്കിയേ, നല്ല ഇതുപോലത്തെ ഹൈറ്റ് വരാത്ത ഇതുപോലത്തെ ബുഷായിട്ട് നല്ലതായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് മുക്കാൽ ചട്ടിയോളം വെച്ച് കൊടുക്കുമ്പോൾ ഇത് നല്ല ആ പോട്ട് നിറഞ്ഞ് നല്ല മനോഹരമായിട്ട് ഫ്ലവറായിട്ട് നിൽക്കും. അപ്പോൾ 10 കളറെടുത്ത് അടുക്കി വെച്ച് നിന്ന് നിറഞ്ഞ് നിൽക്കുമ്പോൾ ഒന്ന് മനസ്സിൽ പെട്ടെന്ന് ഓർത്ത് നോക്കിയേ, എന്ത് ക്യൂട്ടായിരിക്കും അല്ലേ, അടിപൊളിയല്ലേ. അപ്പം ഇനി ബോൾസ് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് വന്നോളൂ, എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാ സ്റ്റോക്കുകളും തീർന്നുണ്ട്. ഒത്തിരി സന്തോഷം. ഒത്തിരി പേര് വരുന്നുണ്ട്. ഒത്തിരി പേര് ഫെയിലായി മേടിച്ച് മേടിച്ച് മടുത്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയെന്ന് പറഞ്ഞ് പിന്നെ ഒത്തിരി കമൻസ് വരുന്നു, ഒത്തിരി സപ്പോർട്ട് തരുന്നുണ്ട്, അവർ വീഡിയോ ഇട്ട് തരുന്നുണ്ട്, ഫോട്ടോ ഇട്ട് എല്ലാം തരുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷം. പേരുകളൊന്നും പറയുന്നില്ല, അവർ സ്ഥിരം കസ്റ്റമേഴ്സാണ്, ഒന്നുമല്ല, ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പം അവർക്ക് എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ എന്നോട് സഹകരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ പ്ലാന്റ് ഇതുപോലെ റെയറായിട്ടുള്ള വെറൈറ്റി ഞാൻ കൂടുതൽ ചെയ്യാൻ എന്നെ ശരിക്കും ഇതിലേക്ക് ഈ വീഡിയോ ചെയ്യാനൊക്കെ എന്നെ ഒത്തിരി താല്പര്യം മുന്നോട്ട് കാണിക്കുന്നത്. അപ്പോൾ എനിക്കതിന് ഒത്തിരി സന്തോഷം. ചെടികൾ ഇങ്ങനെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടട്ടെ, നല്ല രീതിയിൽ അത് പിടിച്ച് കിട്ടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമ്മൾ അയച്ച പൈസ മാത്രമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും കൈ കിട്ടുന്ന ഒരെണ്ണം പോലും നഷ്ടപ്പെടുത്താതെ അത് നല്ല രീതിയിൽ അത് പിടിച്ച് കിട്ടാനാണ്. അങ്ങനെ ആഗ്രഹിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ആയിട്ടും ഈ ചെടിയുടെ കാര്യത്തിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഇങ്ങനെ കൂടുതലും ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി എല്ലാവരും സഹകരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ഏറ്റവും വേണ്ടത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴാണേലും ഒരു സത്യസന്ധതയല്ലേ, അതാണ് വിജയം. എനിക്കത് തന്നെയാണ് എൻ്റെ ലൈഫിലെ വിജയമെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുന്നുണ്ട്, അതിനൊത്തിരി നന്ദി കേട്ടോ. എല്ലാം നല്ല നല്ല വെറൈറ്റി, നമുക്കൊരു വഞ്ചനയോ ചതിയോ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാം നല്ല പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുന്നുണ്ട്. ഇനി പിന്നെ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതിനൊത്തിരി സന്തോഷം. നമ്മൾ ഈ പ്രാവശ്യം നല്ല രീതിയിൽ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പം വാട്സപ്പിലായിരിക്കും അതിൻ്റെ റേറ്റൊക്കെ പറയുന്നത്. പിന്നെ സ്പീഡ് ആൻഡ് സേഫ് അവൈലബിൾ ആണ്, DTDC available ആണ്. കൂടുതൽ നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ സ്പീഡ് ആൻഡ് സേഫിൽ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ DTDC അത്രയ്ക്ക് ഇത് സ്പീഡ് ആൻഡ് സേഫ് പറ്റുന്നില്ലെന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതിയേ. ഓക്കെ, ദൂരം കൂടുതലാണെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും, അതുകൊണ്ടാണ് ഈ പറയുന്നത്. DTDC കിട്ടുകയെന്നല്ല, DTDCയും കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളത് പറയണം മെസ്സേജ് ഇടുമ്പോൾ. പിന്നെ പ്ലേസ് എവിടെയാണ് ഇങ്ങോട്ട് തന്നെ പറയണം. അപ്പം കേരളത്തിന് വെളിയിലാണ്, കേരളത്തിനാണ് 14 ജില്ലകളിൽ നിന്നാണ് കൂടുതൽ നമുക്ക് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പുറത്തുനിന്ന് വരുന്നുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ റേറ്റ് കൊറിയർ ചാർജ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പ്ലേസ് എവിടെയാണെന്നൊന്ന് മെൻഷൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് നല്ല വെറൈറ്റി, അടിപൊളി വെറൈറ്റിയാണ്. ഒരു പീച്ച് വെറൈറ്റിയാണ്, ഡാർക്ക് ഒരു റോസ് കളർ കേട്ടോ. നല്ല രസമുണ്ട്. നല്ല ഇത് വലുപ്പമാണ് ഇതിൻ്റെ ഇതൊരു 100 പേർക്കാണ് ഈ പ്രാവശ്യം നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. 100 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സാണ്. പിന്നെ നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ലൊരു വളരെ സെൻസിറ്റീവാണ്, പക്ഷേ ഹൈലൈറ്റാണ് ഇതിൻ്റെ കളറ്. ഇത് ഒത്തിരി സെയിലാവുന്നു. ഇതൊന്നല്ല, ഈ കാണിക്കുന്ന എല്ലാം സെയിലാകുന്നുണ്ട്. അതാണ് നമ്മളൊരു കോംബോ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലല്ലേ വയലറ്റേൽ വൈറ്റ് വരുന്ന സെൻറ്ററിൽ നല്ല ഭംഗിയെന്ന് ഇത് നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നേ. ഞാൻ ഇടയ്ക്ക് വീട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ബുഷായിട്ട് നിറഞ്ഞിരിക്കുക. എന്ത് ഭംഗിയാണെന്നറിയോ. ഒരു 10 ചട്ടിയോളം ഞാനിങ്ങനെ എനിക്ക് വീട്ടിൽ തന്നെ ഞാനിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടു. എന്നാ രസമാണെന്നറിയോ ആ ഒരു കളറ് കാണുമ്പോൾ ഭയങ്കര സംഭവം. അപ്പം എല്ലാം ഇങ്ങനെ അടുക്കി വെച്ച് നിൽക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പം അതിൻ്റെ ലീഫിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ഓറഞ്ച് കുട്ടനാണ് കേട്ടോ. നമ്മൾ ഓറഞ്ച് നിറഞ്ഞ് പോകുക, തീക്കന പോലെ നിൽക്കും. നല്ല ഭംഗിയാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. എല്ലാ ഹെൽത്തി പ്ലാന്റ് മാത്രമേ ഞാൻ അയച്ചു തരുള്ളൂ. ഓക്കെ, ഇത് പിന്നെ നമ്മുടെ ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ്, അതായത് മൾട്ടി ഷെയ്ഡ് വരുന്നുണ്ട്. ലീഫ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല ഇതെല്ലാം ഹെൽത്തി പ്ലാന്റ്. ഇതൊരു സ്ലോ ആണ്. ഈ പ്ലാന്റ് നിങ്ങൾ കെയർ ചെയ്യുമ്പോൾ എല്ലാ പ്ലാന്റിനേക്കാൾ ഇച്ചിരി കൂടെ കെയർ ചെയ്ത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി ടഫാണ് പിടിച്ചത്, പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇത് പിന്നെ പിടിച്ചോളും, എന്നാലും ഒന്ന് ഇച്ചിരി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന് വലിയ വലിപ്പമൊന്നും കാണുകയില്ല ചില പ്ലാന്റ്സിന്. അതുപോലെ റെയറായിട്ടുള്ള വെറൈറ്റീസൊക്കെ അങ്ങനെ വരത്തുള്ളൂ. പക്ഷേ അതിൽ നല്ല നോക്കിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല മൾട്ടി ഷെയ്ഡിൽ നിൽക്കുന്നത് കാണുമ്പോഴേ കണ്ടോ. ഏറ്റവും ലാസ്റ്റ് വരുന്നുണ്ടോ ഇത് ഇതുപോലെ ഈ പ്ലാന്റ് ഇതുപോലെ വെച്ച് ഇതുപോലെ നിൽക്കുകയല്ല ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഹൈറ്റില്ല, ഒരു മിനിയേച്ചർ ടൈപ്പ് പോലെ ഇങ്ങനെ ഇങ്ങനെ ബോൾ ഷേപ്പിലായിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ.
ഇതുപോലാണ് നല്ല ഭംഗിയായിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പം ഇതെല്ലാം തിങ്ങി നിറഞ്ഞ് 365 ദിവസം ഫ്ലവർ എന്ന തരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഇത് ഹെൽത്തി ആയി കഴിയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ കട്ടിങ്സ് ഒരു പ്ലാന്റിന് രണ്ടെണ്ണമൊക്കെ വെച്ച് മാറ്റി പിടിപ്പിച്ച് നിങ്ങളത് കളയാതെ സൂക്ഷിച്ച് എടുത്തോളും. പിന്നെ റെയറായിട്ട് വരുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് പിന്നെ ഓർഡർ ചെയ്താൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ പോട്ടി മിക്സ് നമുക്ക് എന്താണെന്ന് അറിയണ്ടേ? അതല്ലേ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് എങ്ങനെ നടണം, എങ്ങനെ അത് പോട്ടി മിക്സ് എടുക്കണം എന്നൊക്കെ ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇത് പലർക്കും അറിയത്തില്ല, എന്നാൽ കുറച്ച് പേർക്കറിയാം ഇതെങ്ങനെ ചെയ്യണമെന്നും. കുറച്ച് പേർക്ക് അങ്ങനെ അറിയത്തില്ല. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെ ചേച്ചി ചെയ്യണ്ടേ, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മിക്കവർക്കും എന്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും സംശയം ഉണ്ടെങ്കിലും നമ്മളോട് ചോദിച്ചാൽ മതി, നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. ആരും എന്നെ സങ്കടപ്പെടേണ്ട. പിന്നെ നമ്മൾ ഇതെങ്ങനെ എടുക്കുന്നതെന്ന് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പൊട്ടി മിക്സിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് എടുക്കേണ്ടത് നമ്മൾ കൊക്കോബിറ്റ്, ചകിരിച്ചോറ്. ചകിരിച്ചോറ് നമ്മളൊരു നല്ലൊരു മോയ്സ്ചറാണ്. രണ്ടാമത് നമ്മൾ എടുക്കുന്നത് കവടങ്ങ്, ചാണകപ്പൊടി. മൂന്നാമത് നമ്മൾ എടുക്കുന്നത് സാൻഡ് എടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ സാൻഡ്, ഇതിന് കൂടുതൽ സാൻഡ് എടുക്കുക കേട്ടോ. സാൻഡ് മണൽ നല്ലൊരിതാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ വേരോട്ടമൊക്കെ നല്ല രീതിയിൽ പോകണമെങ്കിൽ ഇതുപോലെ സോഫ്റ്റ് ആയിരിക്കണം. അപ്പം പിന്നെ സാധാ സോയിലും കൂടെ നമ്മൾ ഇടുന്നു. കൂടുതൽ മണൽ ആഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കുക. സോഫ്റ്റ് ആയി കേട്ടോ, ഇത്രയാണ്. അപ്പോൾ ഇങ്ങനെ സോഫ്റ്റാക്കി എടുത്തതിന് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങളിങ്ങനെ ചെയ്തോണം. അല്ലാതെ ചുമ്മാ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. ചിലപ്പം പല സ്ഥലങ്ങളിലും മണ്ണ് ഇങ്ങനെ ഒട്ടലായിരിക്കും, അതുകൊണ്ടാണ് പലർക്കും ഫെയിലായി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോട്ടിങ്സ് ഇത്ര എടുക്കുക. അതിന് ശേഷം ഒരു പോട്ടിന് 1:1:2 റേഷ്യോയിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു പോട്ട് സെലക്ട് ചെയ്ത്, ഇതുപോലെ ഹോളുള്ള നല്ലൊരു പോട്ട് സെലക്ട് ചെയ്ത് ആദ്യം അത് ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. പിന്നെ അതിൻ്റെ അടിയിലേക്ക് നമുക്ക് കുറച്ച് ബ്രിക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടകളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ മണ്ണിട്ട് കഴിയുമ്പോൾ അത് ആ ഹോൾ അടഞ്ഞു പോയിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നല്ല ഫ്രഷായിട്ട്, പിന്നെ കൂളിംഗ് ആണ് ഈ പ്ലാന് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ വെയിൽ വേണ്ടെന്നല്ല. ഇപ്പോൾ ചിലരൊരു ഇത് എന്ന് വെച്ചാൽ ഇത് എന്താ പറയുക, ഇടുക്കിയിൽ വയനാട്ടിലേ പിടിക്കുള്ളൂ, അങ്ങനെയൊന്നുമില്ല. വെയിലൊക്കെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് പിടിക്കും, എല്ലാ ജില്ലകളിലും ഇത് പിടിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ തോന്നലാണ് പിടിക്കുകയില്ല പിടിക്കില്ല. ഇതുപോലെ പോട്ട് മിക്സ് ചെയ്ത് നിങ്ങളൊന്ന് കാര്യങ്ങൾ നോക്കിക്കോ, എല്ലാം പിടിച്ചിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് മുക്കാൽ ചട്ടിയോടെ നിറച്ചു. അതുകൊണ്ട് ഇതുപോലെ ദേ നമ്മൾ ജൈവരീതി പിടിപ്പിച്ച ഒരു പ്ലാന്റ് നമ്മൾ എടുത്തിരിക്കുന്നു. അതായത് ഇത് റെയർ വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ഇത് കോമ്പോ വന്നിട്ടില്ല. അപ്പം അടുത്ത ടൈമിൽ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി പല കളറിൻ്റെ ഡിഫറൻസ് ആയിട്ടുള്ള വെറൈറ്റിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളതും വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചാനൽ ഫോളോ ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോളുക.
ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള റെയർ റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് കൈ കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യുക. ഓക്കെ, കണ്ടോ, അടിപൊളി വെറൈറ്റി അല്ലേ? ഓ, ഇതൊക്കെ നിറഞ്ഞൊന്ന് നിൽക്കും. ഇത് പുതിയ വെറൈറ്റി കേട്ടോ, ഇതൊന്നും നമ്മുടെ കയ്യിലായിട്ടില്ല. ഇത് നമ്മളിപ്പം കുറച്ച് കിട്ടിയത് നമ്മളിങ്ങനെ പിടിപ്പിച്ചെടുത്ത് വെക്കുന്നുള്ള സാമ്പിളായിട്ട് അതിൽ നിന്ന് ഒത്തിരി ആക്കിയെടുക്കണം. മദർ പ്ലാന്റിൽ നിന്ന് അങ്ങനെയൊക്കെയൊക്കെ എടുത്ത് അതുപോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, അപ്പം മൊത്തം ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരാഴ്ചത്തേന് ഷെയ്ഡിൽ തന്നെ വെക്കുക. ഓക്കെ, അത് നല്ല രീതിയിൽ കെയർ ചെയ്യുക. അത് കഴിഞ്ഞപ്പോൾ DAP എന്ന് പറയുന്ന വെള്ളം നമുക്ക് കലക്കി ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ തരികൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ 18 18 എന്നുള്ളത് അല്ലെങ്കിൽ 19 19 സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ പെസ്റ്റിസൈഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊരു 10 ദിവസം കൂടെ 15 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു കീട ശല്യമോ അങ്ങനെ ഒന്നും വരികയില്ല. അങ്ങനെയൊക്കെ ഒന്ന് കെയർ ചെയ്താൽ മാത്രം മതി, നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലെ വളർത്തിയെടുക്കാം. അപ്പോൾ ഇതുണ്ടോ, ഇപ്പോൾ വെള്ളം ഒഴിച്ചാൽ ടപ്പെന്ന് താന്നു പോകുന്ന ഒരു കണ്ടീഷനാണ് ഈ പോട്ടി മിക്സ്. ഇങ്ങനെ ചെയ്യുക കേട്ടോ. ഓക്കെ, ചില സ്ഥലങ്ങളിൽ ഇപ്പം കൊക്കോപീറ്റ് ഇല്ലെങ്കിൽ തന്നെ കരിയിലയൊക്കെ പൊടിച്ച് അങ്ങനെ ചേർക്കാം കേട്ടോ. നമുക്ക് ഏത് പലരും പല രീതിയിൽ ചെയ്ത് ഫേമസ് ആവുന്നവരാണ് കേട്ടോ. ഇതുപോലെ വെച്ചതുണ്ട്, ഇങ്ങനെ ആക്കണ്ടേ, ഇതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞ് തൈ വെച്ച് ഇതുകൊണ്ട് ഒറ്റ ഒരു മൂടാണ് കണ്ടോ. ആ മൂടിയിൽ നിന്നാണ് ശിഖരങ്ങൾ പൊട്ടി ഇത്രയും ഒരു പോട്ടി മിക്സാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ പറഞ്ഞ വളങ്ങൾ ഇടയ്ക്ക് കൊടുക്കണം, ഇല്ലെന്നല്ല. പിന്നെ ചാണകവെള്ളം, പച്ചച്ചാണകമൊക്കെ വെള്ളം കലക്കി അതിൻ്റെ ഇരട്ടി വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഒത്തിരി ഇങ്ങനെ പൂക്കളുണ്ടാകാനും ഒക്കെ നല്ലൊരു കാരണമാണ് കേട്ടോ. അപ്പം ഇതുപോലെ ആക്കി എടുക്കണ്ടേ. അപ്പം ഇതൊക്കെയാണ് ഇങ്ങനെ ഒരു 10 കളറൊന്നും മനസ്സിലൊന്ന് പെട്ടെന്ന് ഓർത്തേ, അടിപൊളിയല്ലേ? ഓ, ഹൈലൈറ്റ്. അപ്പം ഇതേ ഈ കോമ്പോ ഇത് ഈ കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോൾ 10 കോമ്പോയിൽ ഇതിൻ്റെ വെറൈറ്റി എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വാങ്ങുക, സഹകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് അല്പം ഇത് ഇച്ചിരി ഈ വീഡിയോ ഇത് ലെങ്ത് ആയിട്ടുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇച്ചിരി ഇതിങ്ങനെ വ്യക്തമായിട്ട് ഇതിൻ്റെ പോട്ടി മിക്സ് ഇതിനകം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആരും ഇനി ഡൗട്ട് അടിക്കേണ്ടത്, അങ്ങനെ ചെയ്യേണ്ടതോ മെസ്സേജ് ഇടേണ്ട ആവശ്യമില്ല. ഇത് കണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കേസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം കണ്ട് ബോറടിപ്പിക്കുന്നതിന് അടുത്ത നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതിന്.